നമ്മുടെ സ്വാതന്ത്ര്യം ഓരോ ദിവസം കഴിയുമ്പോഴും ചുരുങ്ങി ചുരുങ്ങി വരികയാണെന്നുള്ളത് നമ്മൾ എത്ര പേര് തിരിച്ചറിയുന്നുണ്ട്? നമ്മുടെ സംസ്ഥാനത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ സമാധാനമായിട്ടിരിക്കുമ്പോഴും ഈ ഭാരതത്തിന്റെ പല മേഖലകളിലും മൗലികമായ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിയാതെ പലപ്പോഴും നമ്മൾ ദുർബലരായിട്ട് മാറുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ അറിയാതെ പോകുന്ന ഒരു തലമുറയായി നമ്മൾ മാറുകയാണ്. നമ്മളൊക്കെ വില കൊടുത്ത് തന്നെ നേടിയതാണ് ഈ സ്വാതന്ത്ര്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. നൂറ്റാണ്ടുകളുടെ സ്വാതന്ത്ര്യ സമരങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം, അത് പല രീതിയിലുള്ള സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. ആ സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ അറിയാതെ ഉടലെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ പത്തോ പതിനൊന്നോ സംസ്ഥാനങ്ങളിൽ നിലവിലിരിക്കുന്ന മതപരിവർത്തന നിരോധന നിയമം, അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയോ പേരാണ് പീഡിപ്പിക്കപ്പെടുന്നത്. അവിടെ സ്കൂൾ നടത്തുന്ന നമ്മുടെ വൈദികരും കന്യാസ്ത്രീകളും, അല്ലെങ്കിൽ അവിടെ സാധാരണ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവര്, ഇവരെല്ലാം മതപരിവർത്തനത്തിന് പ്രേരണ കൊടുത്തു എന്ന് പറഞ്ഞ് ജാമ്യമില്ലാത്ത വകുപ്പുകളിൽ പെടുത്തപ്പെട്ട് അവര് ജയിലിൽ കിടക്കുകയാണ്. അതിന്റെ എല്ലാം അടിസ്ഥാനമായിട്ട് വന്നത് ഈ മതപരിവർത്തന നിയമമാണ്. അത് ഒറീസ ആദ്യം പാസാക്കി. ഒറീസയിലെ ഹൈക്കോടതി തന്നെ അത് മൗലികാവകാശ വിരുദ്ധമാണെന്ന് കണ്ടത് റദ്ദാക്കി. പക്ഷെ സുപ്രീം കോടതി അത് കുഴപ്പമില്ല, അതൊരു അവകാശമുണ്ടെന്ന് പറഞ്ഞ് ആ നിയമത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതിലൂടെ സംഭവിച്ചത് എന്താണ്? ഏതൊരു മതത്തിലും മതവും വിശ്വസിക്കാനും ജീവിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള ഒരു പൗരന്റെ ന്യായമായ അവകാശത്തെ ഹനിക്കുന്ന മറ്റൊരു നിയമമായിട്ടിത് മാറുകയാണ്. ഏതൊരു മതത്തിലും വിശ്വസിക്കാനും ജീവിക്കാനും പ്രചരിപ്പിക്കാനുമുള്ളത് മൗലികാവകാശമാണെങ്കിൽ ആ മൗലികാവകാശം ഇന്ന് മൃതപ്രായമായി എന്ന് പറയേണ്ടതായിട്ട് നമ്മൾ വരികയാണ്. നമ്മൾ പറയും kerala സംസ്ഥാനം അത് പാസ്സാക്കിയിട്ടില്ല, പക്ഷേ ഇതെന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതെന്ന് നമുക്ക് പറയാനായിട്ടാവില്ല. അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് ഏത് മതവും വിശ്വസിക്കാനും ഏത് വിശ്വാസവും ജീവിക്കാനും അത് മറ്റുള്ളവരോട് പറയാനുമുള്ള ഒരു അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കേണ്ടതാണ്. എങ്കിലല്ലേ നമുക്ക് സംസാര സ്വാതന്ത്ര്യം ഉണ്ടാകത്തുള്ളൂ. മതവും വിശ്വാസവും എന്ന് പറയുന്നത് ഒരാളുടെ സ്വകാര്യതയാണെങ്കിൽ സ്വകാര്യത സംരക്ഷിക്കുന്നത് ഈ രാജ്യത്തിന്റെ മൗലികാവകാശങ്ങളിൽപ്പെട്ടതാണെങ്കിൽ ആ സ്വകാര്യതയെ കടന്നു കയറുന്ന രീതിയിൽ നിയമനിർമ്മാണങ്ങൾ നടത്താനായിട്ട് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് അവിടെ പ്രതികരണമില്ലാതെ പോകുന്ന ഒരു ജനസമൂഹമുള്ളിടത്തോളം സ്വാതന്ത്ര്യത്തെ അല്പാൽപമായിട്ട് ഹനിക്കുന്ന നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നിശബ്ദരായിരുന്നു, നമ്മളതൊന്നും തിരിച്ചറിയുന്നത്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ളൊരു രീതിയിൽ പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ മതപരിവർത്തന നിരോധന നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ പാടില്ല. ആരെയാണ് നമുക്ക് നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ പറ്റുക? ആരെയെങ്കിലും നിർബന്ധിച്ച് ഒരു മതത്തിൽ ചേർക്കാൻ പറ്റുമോ? കാരണം മതമെന്ന് പറയുന്നത് ഒരുവന്റെ വ്യക്തിപരമായ വിശ്വാസമാണ്. അവൻ പേര് തന്നാലും അവൻ വിശ്വസിക്കുന്നത് മറ്റൊന്നായിരിക്കും. ആർക്കും ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനമൊന്നും നടത്താൻ സാധിക്കില്ല. അതല്ലെങ്കിൽ അതുപോലെയുള്ള പട്ടാള അധികാരവും ഒക്കെ ആയിട്ട് വന്ന് ഒരു വിഭാഗം ജനങ്ങളെ മുഴുവൻ ഒരു പ്രത്യേക മതത്തിൽ ചേർക്കുകയും മറ്റെല്ലാ മതങ്ങളെ നിരോധിക്കുകയൊക്കെ വേണം. ആ കാലമൊക്കെ പോയി. ഈ സ്വതന്ത്ര ഭാരതത്തിൽ, സ്വതന്ത്ര ഇന്ത്യയില് എവിടെയാണ് ഈ നിർബന്ധിതമായ മത പരിവർത്തനം നടക്കുന്നത്? എന്നിട്ട് പോലും ഇനി നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന സമൂഹങ്ങൾ, അതിനകത്ത് ക്രൈസ്തവ സമൂഹവുമുണ്ട്. ഈ ക്രൈസ്തവ സമൂഹം ഇന്നും 2.3% ഇവിടെ ഉള്ളൂ. ഇവർ ഈ പരിവർത്തനം നടത്തി, പരിവർത്തനം നടത്തി എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് ഇത്? ആരെയാണ് പരിവർത്തനം നടത്തിയത്? നമ്മൾ 2.7% ഉണ്ടായിരുന്നത് 2.3% കുറഞ്ഞു എന്നല്ലാതെ ഇവിടെ വലിയ പരിവർത്തനം നടത്തി ജനങ്ങളെയെല്ലാം ക്രിസ്ത്യാനികളാക്കി എന്നുള്ളൊരു ചിന്തയൊന്നും എന്നുള്ളത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറയുന്നത്, പ്രേരണ എന്ന് പറഞ്ഞാൽ അത് വിശ്വാസം, ഓരോ വിശ്വാസത്തിന്റെ നന്മകളെ കുറിച്ച് പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ മറ്റെന്തെങ്കിലും അവര് അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പ്രേരണയായി എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പ്രസംഗിക്കാം, ഞാൻ പ്രസംഗിക്കുന്ന കാര്യം നിങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു അത്രേ. ഇതാണ് ഇത്ര വിചിത്രമായ ഒരു നിയമമാണത്. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു നിയമം, സാധാരണ ഒരു സമൂഹത്തിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു നിയമം. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അല്പം പോലും അവബോധമുള്ളവരല്ല. അത് അവിടെ എങ്ങാണ്ടൊക്കെ നടക്കുന്ന കാര്യം എന്നുള്ളൊരു രീതിയിൽ നമ്മളതിനെയെല്ലാം തള്ളിക്കളയുകയാണ്. അല്പാൽപമായി മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുമ്പോൾ നമ്മൾ ഓർക്കണം, ഒരു ദിവസം ഈ മൗലികമായ സ്വാതന്ത്ര്യങ്ങൾ പലതും നഷ്ടപ്പെടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അവിടെയൊക്കെ നമുക്ക് ജാഗ്രതയോടുകൂടി പെരുമാറുവാനും നമ്മുടെ ആശയങ്ങൾ കൃത്യമായ ചിന്തകളോടുകൂടി അവതരിപ്പിക്കുവാനും ധീരതയോടുകൂടി ജീവിക്കാനും എല്ലാം സാധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിർബന്ധങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും എല്ലാം മുൻപിൽ നമ്മളിങ്ങനെ ഭീരുക്കളെ പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതൊരിക്കലും ഒരു സമൂഹത്തിന് നല്ലതല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ക്രൈസ്തവ സമൂഹമൊക്കെ ഒരിക്കലും ഈ പൊതുസമൂഹത്തിന്റെ നിർമ്മാണത്തില്, നിർമ്മിതിയില് നമ്മൾ ഒരിക്കലും സങ്കുചിതമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു സമൂഹമല്ല. വളരെ വലിയ സംഭാവനകൾ ഈ പൊതുസമൂഹത്തിന് കൊടുത്ത ഒരു സമൂഹം തന്നെയാണ്.
അതുകൊണ്ടാണല്ലോ മാത്യൂസ് ദ്വിതീയൻ ബാബയൊക്കെ ആണെങ്കിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഒത്തിരി പ്രാധാന്യം കൊടുത്തത്. കൊല്ലം ജില്ലയിൽ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറവുണ്ട് എന്ന് മനസ്സിലാക്കി ഇവിടെയൊക്കെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചതിന്റെ കാരണം ഇത് പൊതുസമൂഹത്തിനുള്ള ഒരു വലിയ സംഭാവനയാണ് വിദ്യാലയങ്ങൾ. നമ്മളെ വിദ്യാഭ്യാസ കച്ചവടക്കാരെന്നും അല്ലെങ്കിൽ മുതലെടുപ്പ് നടത്തുന്നവരെന്നും ഒക്കെ പറയുമ്പോഴും ഈ പറയുന്നവർക്കും അറിയാം, നമ്മളില്ലായിരുന്നെങ്കിൽ, നമ്മുടെ സ്ഥാപനങ്ങളില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ കേരളം ഇന്നത്തെ രീതിയിൽ മനുഷ്യ അവകാശങ്ങളുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹമായി മാറില്ല എന്ന്. ഒരിക്കല് നോർത്ത് ഈസ്റ്റിൽ ഞാൻ ഇന്ത്യയില് നോർത്ത് ഈസ്റ്റിൽ ഒരു പ്രാവശ്യം സന്ദർശിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഒരു ബിഷപ്പിനെ കണ്ടു. ഞാൻ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ വർഷത്തിലൊരിക്കലെങ്കിലും കേരളത്തിൽ വരാറുണ്ട്, ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കേരളം. അതിന്റെ കാരണം അന്വേഷിച്ചു പോകുമ്പോൾ ഈ ക്രൈസ്തവ വേരുകളിലേക്ക് നമ്മൾ എത്തും. നമ്മൾ അനേകം സ്കൂളുകൾ നടത്തി. ഒരു കാലത്ത് കേരളത്തിലെ 50% കുട്ടികൾ പഠിക്കുന്നത് ക്രൈസ്തവ വിദ്യാലയങ്ങളിലാണ്. പക്ഷെ അവിടെയൊന്നും ഒരു മതവിദ്യാഭ്യാസമല്ല നമ്മൾ കൊടുത്തത്. നമ്മളെപ്പോഴും മതനിരപേക്ഷ വിദ്യാഭ്യാസമാണ് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും ആദരിച്ചുകൊണ്ട്, എല്ലാ വിശ്വാസങ്ങളെയും ആദരിച്ചുകൊണ്ട്, വ്യത്യസ്ത വിശ്വാസങ്ങളുള്ളവരെ ആദരിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ കൊടുത്തത്. അതുകൊണ്ടാണ് അവിടെ പഠിച്ചിറങ്ങിയ പലരും അവരുടെ മതവിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ വിശ്വപൗരരായി വളർന്നതും അവര് നന്ദിയോടുകൂടി നമ്മുടെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഓർക്കുന്നതുമെല്ലാം. ആതുര ശുശ്രൂഷയുടെ രംഗത്തിലും പൊതുസമൂഹത്തിന് ഇത്രയും സംഭാവനകൾ നൽകിയ വേറെ ഏതൊരു സമൂഹമുണ്ട്? കാരുണ്യ ഭവനങ്ങളുടെ കാര്യത്തിൽ, കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, എവിടെങ്കിലും ഭൂകമ്പമുണ്ടെന്നറിയുമ്പോൾ, എവിടെങ്കിലും പ്രകൃതിക്ഷോഭം വന്നെന്നറിഞ്ഞാൽ, ആർക്കെങ്കിലും ലോകത്തെവിടെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെയൊക്കെ പള്ളികളിൽ ഒരു അറിയിപ്പ് വരും, അവർക്കായിട്ട് നമുക്ക് പണം അയച്ചു കൊടുക്കണം, അവരെ നമ്മൾ സഹായിക്കണം. ഇത്രമാത്രം വ്യവസ്ഥാപിതമായി സംഘടിതമായി സമൂഹത്തെ സഹായിക്കാമെന്ന്, സമൂഹത്തിന് കാരുണ്യം നടത്തിക്കൊടുക്കാമെന്ന്, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് ക്രൈസ്തവ സംസ്കാരമാണെന്ന് കൂടി അഭിമാനപൂർവ്വം നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് നഷ്ടപ്പെടുമ്പോൾ, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ, മൗലികമായ ചില സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഒരിക്കലും നിശബ്ദരായിരിക്കാനായിട്ട് പാടില്ല എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഭരണഘടനയുടെ 25-ാമത്തെ ആർട്ടിക്കിള്, അതാണല്ലോ മതസ്വാതന്ത്ര്യം നമുക്കായിട്ട് നൽകുന്നത്. അത് തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളും അതുപോലെ അതിലേക്ക് നയിക്കുന്ന ആ ആർട്ടിക്കിൾ തന്നെ അതിന്റെ അർത്ഥം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമെല്ലാം വളരെ വ്യവസ്ഥാപിതമായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ജാഗ്രത കൂടണം. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും മതനിരപേക്ഷതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഒത്തിരി അനുഭവങ്ങളുണ്ട്. നമ്മുടെയൊക്കെ പള്ളികളിൽ പ്രദക്ഷിണം നടക്കുമ്പോൾ ചിലയിടത്ത് അമ്പലങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന രീതികളുണ്ട്. ചിലയിടങ്ങളിലെ മോസ്കുകളില് അവരുടെ തിരുനാളിന് ആവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുന്നത് ചിലപ്പോൾ ഹൈന്ദവ സഹോദരങ്ങളായിരിക്കാം. ഇതൊക്കെ ഈ കൊച്ചു കേരളത്തിന്റെ അനുഭവമാണ്. മതനിരപേക്ഷതയുടെ അനുഭവം നമുക്കുണ്ടെങ്കിലും അത് നമ്മുടെ ബോധ്യമായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. നമ്മള് എല്ലാ മതത്തിലുള്ളവർ സൗഹാർദ്ദത്തോടെ ജീവിക്കുമ്പോഴും ഇത് ജീവിക്കാൻ സാധിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ സെക്കുലർ സ്വഭാവം കൊണ്ടാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട് ഈ സെക്കുലർ സ്വഭാവം നിലനിൽക്കണം എന്നുള്ളൊരു ബോധ്യം നമ്മുടെ അവബോധത്തിലേക്ക് അധികമൊന്നും കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പലപ്പോഴും നിർവികാരരായിട്ടിരിക്കുന്നത് എന്ന് ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, ഭരണഘടന രൂപീകരിച്ച കാലഘട്ടങ്ങളിൽ സംവരണം വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാരാണ് ക്രൈസ്തവ സമൂഹാംഗങ്ങൾ. സംവരണം വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് അവകാശം വേണം, ന്യൂനപക്ഷങ്ങളുടെ അവകാശം വേണം. അത് സംവരണം എന്ന് പറയുന്നത് ഒരു ആനുകൂല്യമാണ്. അത് ഏത് കാലഘട്ടത്തിലും മാറുകയോ മറിയുകയോ ഒക്കെ ചെയ്യാം. ഞങ്ങൾക്ക് സംവരണം വേണ്ട, പക്ഷേ ഞങ്ങൾക്ക് ഭരണഘടനാനുസൃതമായി ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ പ്രത്യേകമായ സംസ്കാരവും സംരക്ഷിക്കാനുള്ള അവകാശങ്ങൾ വേണം. അത് റൈറ്റാണത്. അതായിരുന്നു ന്യൂനപക്ഷ അവകാശം. ന്യൂനപക്ഷ അവകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സ്കൂൾ നടത്താനും കോളേജ് നടത്താനുള്ള അവകാശമല്ല. ക്രൈസ്തവനും അതുപോലെ ന്യൂനപക്ഷമെന്ന് കരുതുന്ന ഏത് വിഭാഗത്തിനും, ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും അവരുടെ സംസ്കാരം സംരക്ഷിക്കാനുള്ള അവകാശമാണ്. അവരുടെ സംസ്കാരം സംരക്ഷിക്കാൻ. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ സ്കൂളുകളിലും കോളേജുകളിലും ക്രൈസ്തവ സംസ്കാരം സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതോ അത് കേവലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് പോകുന്നേ ഉള്ളോ? ഉള്ളെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ന്യൂനപക്ഷാവകാശങ്ങൾ നഷ്ടപ്പെടും. നമുക്ക് ന്യൂനപക്ഷാവകാശങ്ങൾ നൽകിയിരിക്കുന്നത് നമ്മുടേതായ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനും അത് നടത്താനും ഒക്കെയുള്ള അവകാശങ്ങൾ ലഭിച്ചിരിക്കുന്നത് ഈ സംസ്കാരം നഷ്ടപ്പെടരുത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യത്തിലെ ഏകത്വമാണെങ്കിൽ വൈവിധ്യങ്ങൾ നഷ്ടപ്പെടരുത്. എല്ലാ ഭാഷകളും ഇവിടെ ഉണ്ടാവണം. നമുക്കറിയാം, നമ്മുടെ ക്രൈസ്തവ മിഷണറിമാരുടെ വലിയ ഒരു സംഭാവനയാണല്ലോ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകൾ രൂപപ്പെട്ടത്. ഇപ്പൊ നമ്മുടെ ഹിന്ദി രാഷ്ട്രഭാഷയാണെന്ന് പറയുമ്പോഴും നമ്മളെല്ലാവരും ഹിന്ദിയിൽ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ അവകാശവാദങ്ങൾ മുഴക്കുമ്പോഴും ഈ ഹിന്ദി എന്ന് പറയുന്ന ഭാഷ സംരക്ഷിക്കാൻ പ്രോട്ടസ്റ്റന്റ് മിഷണറിമാര് അല്ലെങ്കിൽ വിദേശ മിഷണറിമാര് നൽകിയ സംഭാവനകൾ നമ്മൾ മറക്കരുത്. ഈ ഹിന്ദി എന്ന് പറയുന്ന ഭാഷയുടെ ആദ്യ ഗ്രാമർ ഉണ്ടാക്കിയതും ആദ്യ വ്യാകരണവും ഡിക്ഷണറിയൊക്കെ ഉണ്ടാക്കിയത് മിഷണറിമാരാണ്. മലയാളത്തിന്റെ ആദ്യത്തെ നിഘണ്ടു ഉണ്ടാക്കിയത് മിഷണറിയാണ്, ഹെർമൻ ഗുണ്ടർട്ടാണ്. ഈ വ്യാകരണം ഉണ്ടാക്കിയത് അർണോസ് പാതിരിയാണ്. തമിഴ് ഭാഷയുടെയും ഇത് തന്നെ. ഇന്ന് ഇന്ത്യയിൽ ഇത്രയധികം ഭാഷകൾ അതിന്റെ വ്യക്തിത്വം അതിന്റെ സ്വത്വം നഷ്ടപ്പെടുത്താതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ക്രൈസ്തവ മിഷണറിമാരോട് നന്ദി പറയണം. എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഭാഷകളിലും നിലനിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ സമ്പത്താണെന്നും അതൊന്നും നഷ്ടപ്പെടരുതെന്നുമുള്ള ഒരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിന്റെ ഒരു സ്വാഭാവികമായ തുടർച്ചയാണ് ഭരണഘടനയിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത്. ന്യൂനപക്ഷങ്ങളെ നമുക്കൊരിക്കലും തള്ളിക്കളയാനായിട്ടാവില്ല. ന്യൂനപക്ഷങ്ങളുടെ സംസ്കാരങ്ങളെ സംരക്ഷിക്കണം. അതല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ഇല്ലാതാവുന്നു, അവിടെ വൈവിധ്യത്തിലെ ഏകത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം നമുക്ക് പടിപടിയായിട്ട് നഷ്ടപ്പെടുമ്പോൾ, ഇപ്പോൾ ഏകജാലക സംവിധാനം നമ്മുടെ സ്കൂളുകളിൽ വന്നപ്പോൾ നമ്മുടെ ക്രൈസ്തവ സഭകൾ ഒരുമിച്ച് നിന്ന് അതിനെതിരെ പോരാടിയോ എന്ന് എനിക്കിപ്പോഴും സാരമായ സംശയമുണ്ട്. അതിലൂടെ ന്യൂനപക്ഷാവകാശങ്ങൾ നമ്മൾ അടിയറ വെച്ചു. 50-50 ഫോർമുലയായി പോയി ഒപ്പിട്ടപ്പോൾ ന്യൂനപക്ഷാവകാശങ്ങൾ നമ്മൾ അടിയറ വെച്ചു. അവകാശങ്ങൾ നഷ്ടപ്പെടുത്താനായിട്ട് എളുപ്പമാണ്, നഷ്ടപ്പെട്ടത് പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഭരണഘടന നൽകുന്ന ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ സമുദായത്തിന്റെ വ്യക്തിപരമായ സ്വാർത്ഥമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എന്നുള്ളതിന്റെ അപ്പുറത്ത് ഇന്ത്യയുടെ ഈ ഡൈവേഴ്സിറ്റി, ഈ യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്നുള്ള ആ തത്വത്തെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് അത് നയിക്കുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഈ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് ഇന്നും വളരെ നല്ല ഒരു സേവനം ഈ സമൂഹത്തിന് നൽകാൻ സാധിക്കുന്നത് ഇപ്രകാരമുള്ള അവകാശങ്ങൾ ഭരണഘടന നമുക്ക് നൽകുന്നത് കൊണ്ടാണ്. പക്ഷേ ന്യൂനപക്ഷാവകാശങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ ആർക്കെങ്കിലും അസ്വസ്ഥതയുണ്ടോ? എനിക്കറിയില്ല. അതെല്ലാം കുറെ അച്ഛന്മാരും മെത്രാന്മാരും കൂടെ കൈകാര്യം ചെയ്തോണം, ഞങ്ങൾക്ക് അതിനകത്തൊന്നും വലിയ കാര്യമില്ല എന്നുള്ളൊരു ചിന്തയിൽ നമ്മളങ്ങ് പോവുകയാണ്. നമുക്ക് നമ്മുടെ കാര്യമൊക്കെ നോക്കി പോവുക. അതിന്റെ അപ്പുറത്ത് സമൂഹത്തിന്റെ ന്യായമായ അവകാശങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവിടെയൊക്കെ ശബ്ദമുയർത്താൻ, അതിനെതിരെ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഭരണഘടനയുടെ അന്തസത്ത സംരക്ഷിക്കാനും ഒക്കെയുള്ള പോരാട്ടങ്ങൾ ഉണ്ടാവണമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും നമുക്കെതിരെ പല രീതിയിലുള്ള, ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള പല രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതാണോ എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. 2022 kerala സർക്കാർ പുറത്തുവിട്ട, 2020 kerala ഗവൺമെന്റ് പുറത്തുവിട്ട മതപരിവർത്തനത്തിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ആ വർഷം മതപരിവർത്തനം ചെയ്യപ്പെട്ട 506 പേരിൽ 47% പേരും ഹൈന്ദവ മതത്തിലേക്കാണ് പരിവർത്തനം ചെയ്യപ്പെട്ടത്. 144 പേര് ഇസ്ലാം മതത്തിൽ ചേർന്നു, 119 പേര് ക്രിസ്ത്യാനികളായി. എല്ലാ മതങ്ങളിലേക്കും പരിവർത്തനമുണ്ട്. എത്രയോ വിദേശ രാജ്യങ്ങളിൽ ആരെല്ലാം ഏതെല്ലാം മതത്തിൽ ചേരുന്നു, അതിന്റെ ഒന്നും പേരിൽ അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല. അതൊക്കെ അവനവന്റെ സ്വാതന്ത്ര്യം. നിനക്ക് ഈ ദൈവത്തിൽ വിശ്വസിക്കണോ? നിനക്ക് വിശ്വസിക്കാം. നിന്റെ ദൈവത്തെക്കുറിച്ച് നിനക്ക് അവരോട് പറയണോ? നീ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവനല്ലേ. പക്ഷെ ഇപ്രകാരമുള്ള ഈ മത പരിവർത്തന നിരോധന നിയമം പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് അനാവശ്യമായ യാഥാർത്ഥ്യത്തിന് അല്പം പോലും നിരക്കാത്ത തെറ്റിദ്ധാരണകൾ രൂപീകരിച്ച് നമ്മുടെ അവകാശങ്ങൾ ഓരോരോന്നായി കവർന്നെടുക്കുകയും നമ്മൾ പീഡിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതൊന്നും അറിഞ്ഞില്ല, ഞങ്ങളിത് കേട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ നമ്മൾ പലപ്പോഴും യാഥാർത്ഥ്യത്തിന് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് എന്നുകൂടി തിരിച്ചറിയുക. നമുക്ക് പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നിക്കാൻ സാധിക്കണം.